ഇന്നത്തെ ഉത്തരങ്ങളൊക്കെ ആരംഭിക്കുന്ന അക്ഷരം ഇ. രാത്രിയാകുമ്പോൾ വർദ്ധിക്കുന്നതെന്ത്?
ഇരുട്ട്.
ഇരുട്ട്. പ്രഭാത ഭക്ഷണത്തിൽ കഴിക്കുന്ന ഒരു വിഭവം?
ഈ വെച്ചിട്ടാ.
ഇ.
ഈന്തപ്പഴം.
വട്ടത്തിലാണ് ഉണ്ടാവുക.
ഇഡലി.
ഓ.
മരത്തിൽ ധാരാളമായി കാണുന്നത്?
ഇല.
ഇല്ല.
ഓ, ആർക്കും.
മഴവില്ലിന്റെ മറ്റൊരു പേര്?
റെയിൻബോ.
റെയിൻബോ.
ഇന്ദ്രധനുസ്. മണ്ണിനടിയിൽ വളരുന്ന എരിവുള്ള ഒരു കിഴങ്ങ്?
ഇഞ്ചി. അമ്മേ.
വാഹനമോടിക്കാൻ ആവശ്യമായ ദ്രവം?
ഇന്ധനം. ഇന്ധനം.
നാം പാചകം ചെയ്ത് കഴിക്കുന്ന ഒരു ഭക്ഷണം?
ഇറച്ചി.
ചിക്കൻ.
അയ്യേ, ചിക്കൻ അടി.
ആഗ്രഹത്തിന് പറയുന്ന മറ്റൊരു പേര്?
മോഹം. ഇഷ്ടം.
മൂക്കാത്ത ചക്കയെ വിളിക്കുന്ന പേര്?
മുഖത്ത് ചക്ക.
മൂക്കാത്ത ചക്ക നമ്മൾ കറി വെക്കും. അപ്പോൾ ആ ചക്കേനെ, മൂപ്പെത്താത്ത ചക്കേനെ നമ്മൾ ഒരു പേര് വിളിക്കും ഈ വെച്ചിട്ട്.
ചക്ക.
ഇടിച്ചക്ക. ഇടിച്ചക്ക.
കടച്ചക്ക.
ചന്ദ്രക്കലയെ വിളിക്കുന്ന പേര്?
ചന്ദ്രകല.
ചന്ദ്രക്കലയെ വിളിക്കുന്ന പേര്.
ഈ സാധനല്ലേ?
ഒരു സ്ത്രീയുടെ പേരത്. ഇന്ദുലേഖ. ഒരു രത്നം, നീല നിറത്തിലുള്ള ഒരു രത്നം.
അത് വെള്ള അല്ല, ട്രാൻസ്പെറന്റ്.
നീല നിറത്തിലുള്ള ഒരു രത്നം.
നീല നിറം അല്ല, നീലരത്നം.
ഇന്ദ്രനീലം. പുരാതന ചരിത്രത്തെ വിളിക്കുന്നത്?
ഹിസ്റ്ററി.
പഴമ.
ആ ഷൈൻ ടോം ചാക്കോൻ്റെ ഒരു സിനിമയുണ്ട് ആ പേരിൽ.
ഏതാണ്ട് ഞാൻ പറയാം.
ഈ ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നവർ കമന്റ് ചെയ്യണേ.